ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലർക്കും തൊഴിലുറപ്പിൻ്റെ പൈസ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ മസ്റ്ററോളിൻ്റെ പൈസയാണ് വന്നത്, ഇനി വന്നിട്ടുണ്ടോ അക്കൗണ്ടിലേക്ക് എന്നുള്ള പല സംശയങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ സംശയങ്ങൾ തീർക്കാം, അല്ല ഏതൊക്കെ പൈസ മസ്റ്ററോളിൻ്റെ പൈസ വന്നതെന്ന് എനിക്ക് നോക്കാം എന്നുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എങ്ങനെ നോക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിന് ഫസ്റ്റിനായിട്ട് നിങ്ങൾ ഗൂഗിളിലെടുത്തിട്ട് NREGS state എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അതിൽ NREGS state എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ അതിൻ്റെ ഫസ്റ്റ് വരുന്ന അൺടൈറ്റിൽഡ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് കാണിക്കുന്ന അൺടൈറ്റിൽഡ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും ഫസ്റ്റ് അതാണ് വരിക, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റ് മൂന്നാമത്തെ കോളത്തിലാണ് വരുന്നത്. അപ്പോൾ അതിൽ നിങ്ങളുടെ കേരളമാണെങ്കിൽ മൂന്നാമത്തെ കോളത്തിലാണ് വരുന്നത്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആയതിനു ശേഷം നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ, അതായത് സ്ക്രീനിൽ കാണിക്കുന്ന തന്നെ നിങ്ങളുടെ ജില്ലേൻ്റെ പേരുകളായിരിക്കും, അത് ഇടത്ത് സൈഡിലാണ് കാണിക്കുക. അപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ജില്ല നോക്കിയിട്ട് ഏതാണോ ജില്ല എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ ബ്ലോക്കിൻ്റെ പേരാണ് പിന്നെ അതേ സ്ഥലത്ത് കാണിക്കുക. സെലക്ട് ചെയ്ത അതേ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്കിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണോ നിങ്ങളുടെ ബ്ലോക്ക് എന്ന് വെച്ചാൽ അതിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആയതിനു ശേഷം അതേ സ്ഥലത്ത് തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേരാണ് ഉണ്ടാവുക. സെലക്ട് ചെയ്ത് ഓരോന്നും ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ടാണ് കാണിക്കുന്നത്. അതിൽ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് ചെയ്ത് കൊടുത്താൽ നേരെ ഒരു ഇതിലേക്കാണ് വരിക. അതിൽ ജോബ് കാർഡ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന മൂന്നാമത്തെ job card register R1 job card registration ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. അതിൽ മൂന്നാമത്തെ ജോബ് കാർഡ് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാ തൊഴിൽ കാർഡ് നമ്പറും അവരുടെ പേരും അവിടെ ലിസ്റ്റ് ചെയ്യും. അപ്പോൾ ആ തൊഴിൽ കാർഡ് നമ്പർ നേരെ നിങ്ങൾ ഏതാണ് തൊഴിൽ കാർഡ് നമ്പർ നോക്കേണ്ടതെന്ന് വെച്ചാൽ ആ തൊഴിൽ കാർഡ് നമ്പർ നോക്കുക. അതിൽ നിങ്ങളുടേത് ഏതാണ് തൊഴിൽ കാർഡ് നമ്പർ എന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്ത് നോക്കുക. നമ്മളിപ്പം ഏതെങ്കിലും ഒന്ന് എടുത്തായിരുന്നു, അപ്പോൾ അതിൽ ട്രാൻസാക്ഷൻസ് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കി രണ്ടാമത് വേറെ ഏതെങ്കിലും ഒരു തൊഴിൽ കാർഡ് എടുത്ത് നോക്കാം. അപ്പം ഇതിൽ നിങ്ങൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പർ ഏതാണോ അത് സെലക്ട് ചെയ്ത് നോക്കുക. അത് സെലക്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങളെ പേരും ഡീറ്റെയിൽസും ഒക്കെ മുകളിൽ കാണിക്കുക. അത് നമുക്ക് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളത് ബ്ലർ ചെയ്യുന്നത്. അതിന് ഏറ്റവും താഴത്തായിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ഡിമാൻഡ് ചെയ്താൽ പിന്നെ അതിൻ്റെ തൊട്ട് താഴത്തായിട്ട് ഓരോരോ ഹെഡിങ് ഉണ്ട്, അലോക്കേഷൻ ചെയ്താണ്. അതിൻ്റെ ഏറ്റവും തൊട്ട് താഴത്താണ് നമ്മളെ മസ്റ്റോൾ നമ്പറൊക്കെ കാണിക്കുന്ന ഒരു ഇത് വരുന്നത്.
അതായത് period and work with employment given എന്നുള്ള സ്ഥലത്താണ് നോക്കേണ്ടത്. അവിടെ നിങ്ങളുടെ മസ്റ്റോൾ നമ്പർ കാണിക്കുന്നുണ്ട്. അതാത് വർഷങ്ങളെടുത്ത് ഏറ്റവും മുകളിലെടുത്തെന്ന് പറഞ്ഞാൽ ഈ ലാസ്റ്റ് പണിയെടുത്തതിൻ്റേതായിരിക്കും അത്. പിന്നെ തൊട്ടടുത്ത വർഷം ഫസ്റ്റ് തൊട്ട് ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ളതായിരിക്കും താഴെ താഴെയായിരിക്കും കാണിക്കുക. അപ്പോൾ അതിൽ മസ്റ്റോൾ നമ്പർ കാണിക്കും. മസ്റ്റോൾ നമ്പറും ഡേറ്റ്, അതായത് വർക്ക് സ്റ്റാർട്ട് ചെയ്ത ഡേറ്റും കാണിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതൊക്കെ ഫണ്ടിനാണ് വരേണ്ടതെന്ന് അറിയാൻ നിങ്ങൾ എല്ലാ മസ്റ്റോൾ നമ്പർ ഫസ്റ്റ് തൊട്ട് കഴിഞ്ഞ വർഷത്തെ ഓരോരോ മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്ത് കൊടുത്താൽ അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഫണ്ട് വന്നു എന്നൊക്കെ നോക്കാം. ഡേറ്റും കറക്റ്റ് ഡേറ്റ് കാണിക്കും. ഇതിപ്പോൾ മസ്റ്റോളിൻ്റെ പൈസ കയറാത്തൊരു മസ്റ്റോളാണിത്. അതായത് ഇത് 22/1 മുതൽ 28/1 വരെയുള്ള മസ്റ്റോളാണ്. അപ്പോൾ ഈ ജനുവരി 30-ൻ്റെ മുകളിലായിട്ട് FTO create ചെയ്തതാണ് പൈസ വന്നിട്ടുള്ളത് നിലവിൽ. ഫണ്ട് ട്രാൻസ്ഫർ ഓടെ ഇത് 28-ാം തീയതിയാണ് മസ്റ്റോൾ തിരിച്ചു കൊടുത്തത്. അപ്പോൾ 29-ാം തീയതി, അപ്പോൾ 2 ദിവസം കൊണ്ടൊന്നും എന്തായാലും അത് ആക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അതിൻ്റെ പൈസ കയറാത്തത്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള മസ്റ്റോൾ നമ്പർ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ തൊട്ട് മുന്നേയുള്ള മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ പൈസ കയറിയതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ ആ മസ്റ്റോളിൽ ആരൊക്കെ പണിയെടുത്തോ അവരൊക്കെ വിവരങ്ങൾ, അവരുടെ പേരും ഡീറ്റെയിൽസും തൊഴിൽക്കാർഡ് നമ്പർ കാണിക്കും. തൊട്ടുപ്പുറത്തായിട്ട് അതായത് പേയ്മെൻറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. അക്കൗണ്ട് ക്രെഡിറ്റഡ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് 3/5/2025 ഇത് കാണിക്കുന്നുണ്ട്. ഇതാണ് പൈസ കയറിയത്. നിലവിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എമൗണ്ട് അല്ല ഡേറ്റ് കാണാൻ സാധിക്കും. നിങ്ങളുടെ മസ്റ്റോൾ നിങ്ങളുടെ പേരിൻ്റെ നേരെ ഡേറ്റ് കാണാൻ സാധിക്കും. അതായത് ഒരു മസ്റ്റോളിൻ്റെ ഒപ്പരമാണ് പൈസ വരുന്നത്. ഇനി എന്തെങ്കിലും കാരണവശാൽ അവിടെ ഡേറ്റ് കാണാത്തതുണ്ടെങ്കിൽ അത് എന്തെങ്കിലും കാരണവശാൽ റിജക്റ്റ് ആയതോ മറ്റുമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ മതി. ഇങ്ങനെ ഒരു മസ്റ്റോളിൽ എല്ലാവർക്കും പൈസ 10 പേരടങ്ങുന്ന മസ്റ്റോളാണെങ്കിൽ 10 പേരടങ്ങുന്ന മസ്റ്റോളാണ്. ഇപ്പോൾ ഒരാൾക്ക് മാത്രം അവിടെ ക്രെഡിറ്റഡ് എന്ന് പറയുന്നിടത്ത് ഡേറ്റ് കാണിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങൾ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ മതി. എന്തെങ്കിലും കാരണവശാൽ റിജക്റ്റ് ആയ കേസുകളൊക്കെ ആയിരിക്കും അത്. അത് പല കാരണത്താൽ റിജക്റ്റ് ആവരുണ്ട്. അപ്പം അത് പഞ്ചായത്തുകാർ തന്നെ ചെയ്തോളും. റിജക്റ്റ് ആയത് അവർക്ക് മെസ്സേജ് വരികയും അത് അവർ എന്താ പറയുക, അതവർ പരിഹരിക്കുകയും ചെയ്യുന്നതാണ്. എന്നാലും നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡേറ്റോ കാര്യങ്ങളോ കാണിക്കുന്നുണ്ടെങ്കിൽ, ഡേറ്റ് കാണിക്കാത്ത പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ മതി. ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാ വർക്കിൻ്റെ ഏതൊക്കെ വർക്കിൻ്റെ ആണോ പൈസ വന്നതെന്ന് ഇങ്ങനെ എടുത്തു നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.